Mazha thozhum mumbe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാലചന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അലീനയും ആ വിഷയത്തിൽ കൂടെ ഉണ്ട്. കാരണം എന്തെന്നാൽ അലീനയെ പുറത്താക്കണമെന്ന ചിന്തയോടെയാണ് വൈജയന്തി നടക്കുന്നത്. പതിനെട്ടടവും കാണിച്ച് എങ്ങനെയെങ്കിലും പുറത്താകുക എന്ന ലക്ഷ്യത്തോടെയാണ് വൈജയന്തി ഇരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം തടസ്സമായിട്ട് നിൽക്കുന്ന ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ പറയുകയാണ്, ഇവിടുന്ന് അലീനയെ പുറത്താക്കാൻ നീ നോക്കണ്ട, നീയാണ് പുറത്തു പോകേണ്ടത്. നിന്റെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പണ്ട് നടന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുദ്ദേശിച്ച് നോക്കുമ്പോൾ അലീന ഇവിടെ നിൽക്കുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് തന്നെയാണ് ബാലചന്ദ്രൻ പറയുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അലീനയും അമ്മുമ്മയും വൈജയന്തിയും. വൈജയന്തി പറയുകയാണ്, ഞാൻ ഇവിടെ നിന്ന് പോകും, അല്ല എങ്കിൽ നിൽക്കണം എന്നുമുണ്ട് എങ്കിൽ ഇവിടെ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ അലീനെ എന്ന് നല്ലതുപോലെ പറയുകയാണ്. എന്നാൽ ഒന്നും കേൾക്കാതെ ദേഷ്യത്തോടെ പറയുകയാണ്, പറ്റത്തില്ല, അവിടെ പോവാനേ പറ്റത്തില്ല, അലീനെ ഇവിടെ നിന്ന് വിടില്ല എന്ന് ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കയറി പോവുകയാണ്. മക്കളും നിൽക്കുകയാണ്. മക്കളും പറയുന്നുണ്ട്, അലീനയാണ് ഇവിടെ പ്രശ്നമെങ്കിൽ അപ്പോൾ പറഞ്ഞയക്കുന്നതാണ് നല്ലത്. അപ്പോഴും കേട്ടില്ല. ഇല്ല, അലീന ഇവിടുന്ന് പോകത്തില്ല എന്ന് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ എന്നിട്ടും പറയുകയാണ്, മക്കളും എല്ലാവരും ഉണ്ട് അടുത്ത്. മക്കൾ പറയുകയാണ്, അലീന പ്രശ്നമാണെങ്കിൽ പറഞ്ഞയക്കുക തന്നെ വേണമെന്ന്. അപ്പോഴും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, പറ്റത്തില്ല, അമ്മയുടെ പണ്ടത്തെ കാര്യങ്ങളെല്ലാം അറിയാം, എന്തോ അറിയാവുന്ന രീതിയിലാണ് ബാലചന്ദ്രൻ്റെ സംസാരവും. അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു, അലീനയെ വിടണ്ട എന്ന് തന്നെ. ഇങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞതുകൊണ്ട് കയറിപ്പോവുകയാണ്. അതിനുശേഷം അലീനയും വൈജയന്തിയും അമ്മുമ്മയും ഉണ്ട്. അമ്മുമ്മയും പറയുകയാണ്, എന്തോ അവൻ മുൻകൂട്ടി കാണുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, നമുക്കാർക്കും അറിയത്തില്ല എന്താണ് അവനിങ്ങനെ പെരുമാറുന്നതെന്ന്. ഇത് കേട്ടുകൊണ്ട് വൈജയന്തി അകത്ത് കയറി പോവുകയാണ് ദേഷ്യത്തോടെ. അത് കഴിഞ്ഞിട്ട് അമ്മയും അലീനയും കൂടെ സംസാരിക്കുകയാണ്. അമ്മമ്മ, എന്താണ് ബാലചന്ദ്രൻ സാറിന് പറ്റിയത് എന്ന് അലീന ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മമ്മ പറയുകയാണ്, എന്തോ അവൻ പണ്ടത്തെ കാര്യങ്ങൾ എന്തോ അറിഞ്ഞിട്ടുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കാരണം. അപ്പോൾ അലീന ചോദിക്കുന്നത്, എന്തോ ഉണ്ട്, അല്ലാതെ ഇങ്ങനെയൊന്നും ബാലചന്ദ്രൻ സാറ് പറയത്തില്ല എന്നും അലീനയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും മുത്തശ്ശി എല്ലാം തുറന്ന് പറയുന്നുണ്ട്, ഗംഗാധരൻ്റെ വീട്ടിൽ നിന്നാണ് അവൾ പഠിച്ചിരുന്നത്, അവിടെ വെച്ച് അവൾക്കൊരു സ്നേഹമുണ്ടായിരുന്നു, ആ ഒരു പട്ടാളക്കാരനായിരുന്നു, അയാളുമായിട്ട് പ്രേമത്തിലാകുകയും കല്യാണം വരെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അത് ഗംഗാധരന് ഇഷ്ടമില്ലായിരുന്നു. അവൾ ഗർഭിണിയും കൂടെ ആയിരുന്നു. എന്നാൽ അത് കല്യാണം കഴിക്കാമെന്ന് അയാൾ തീരുമാനിച്ചെങ്കിലും അത് ഗംഗാധരന് താല്പര്യമില്ലാത്തത് കൊണ്ട് നടന്നില്ല. അങ്ങനെയാണ് പണ്ടത്തുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞോ എന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ടാണോ ഇങ്ങനെ പെരുമാറുന്നതെന്നും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് അലീന എന്ന് അമ്മൂമ്മ പറയുകയാണ്. ഇത് കേട്ട് അലീന ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അമ്മൂമ്മ പറയുന്നത് കേട്ട്.
അമ്മമ്മ വീണ്ടും പറയുകയാണ്, ഇതെല്ലാം എന്തോ അറിഞ്ഞിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ പെരുമാറുന്നത് എന്ന് കേട്ടു. ആ സമയത്ത് കതക് പൂട്ടി പറയുകയാണ്. ഈ സമയം ബാലചന്ദ്രൻ മുകളിൽ ഇരിക്കുകയാണ്. വൈജയന്തി വന്ന് കതക് തട്ടുകയാണ്. ഉടനെ തന്നെ അലീനയും അമ്മയും ഇരിക്കുന്ന കണ്ട് വൈജയന്തി ചോദിക്കുകയാണ്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ നിങ്ങൾ രണ്ട് സംസാരമായിരുന്നു അല്ലേ? ഇതിനെക്കുറിച്ചാണ് നീ പോകുന്നതിനെക്കുറിച്ച് എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നീ പോ, എനിക്ക് അമ്മയടുത്ത് സംസാരിക്കണം എന്ന് അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അലീന പോവുകയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് വൈജയന്തി ഒന്ന് ചോദിക്കുകയാണ്, എനിക്ക് ഇങ്ങനെ ഒരു വിഷമം വരുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാലും എന്താ ബാലചന്ദ്രൻ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അറിയത്തില്ല അമ്മേ എന്ന് അമ്മമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുകയാണ്, അതിന് നീയാണ് എല്ലാത്തിനും കാരണം. മുത്തശ്ശി എന്നിട്ടും പറയുകയാണ്, അലീന ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നിനക്ക് എന്താ പ്രശ്നം? അപ്പോഴത്തേക്കും വൈജയന്തി ദേഷ്യത്തോടെ പറയുകയാണ്, എന്ത് പറഞ്ഞാലും അലീന അലീന, ഇത്തിരി സമാധാനം കിട്ടട്ടെ എന്ന് പറഞ്ഞ് അമ്മയടുത്ത് വന്നത്, ഇപ്പോൾ എനിക്ക് വീണ്ടും സമാധാനക്കേട് പറയുകയാണോ നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ട് പോവുകയാണ് വൈജയന്തി. എന്നിട്ടും പറയുകയാണ് അമ്മുമ്മ, എന്തായിരുന്നാലും നീ ഇനി സമാധാനപ്പെട്ടേ പറ്റൂ, അലീന ഇവിടെ നിൽക്കട്ടെ എന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയുകയാണ്. അപ്പോഴും വൈജയന്തി ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് വീണ്ടും കേൾക്കുന്ന പറയുന്ന കാര്യം പറയരുത് അമ്മേ എന്ന് ദേഷ്യത്തോടെ വീണ്ടും ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും അലീന വരുന്നുണ്ട്. ബാലചന്ദ്രന് എല്ലാം അറിയാം, വൈജയന്തിയുടെ മകളാണ് അലീനയാണെന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് വൈജയന്തിയോട് സംസാരിക്കുന്നത്. അലീനയുടെ ബാലചന്ദ്രൻ പോകുന്നുണ്ട്, പറയുന്ന സമാധാനിപ്പിക്കുന്നുണ്ട്. വൈജയന്തി പറയുന്നതൊന്നും വിഷമിക്കുകയൊന്നും ചെയ്യരുത്, ഈ വീട് വിട്ട് നീ പോകണ്ട, ഒരു അച്ഛനെ പോലെ എന്നെ കാണാം, ഞാൻ നിൻ്റെ അച്ഛൻ തന്നെയാണ് എന്ന് തന്നെ അലീനയോട് പറയുകയാണ്. അലീനയ്ക്ക് അപ്പോൾ സന്തോഷവുമുണ്ട്, എന്നാൽ വൈജയന്തിയെ ഓർത്തുള്ള ഒരു വിഷമവും അവളെ മനസ്സിൽ കിടക്കുന്നുണ്ട്. എന്നിട്ട് അലീന ചോദിക്കുകയാണ്, എനിക്ക് സാറിനോട് ഇഷ്ടമുണ്ട്, എന്നാൽ അത് ഞാൻ കാരണമാണ് ഈ വീട്ടിൽ വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് നീ കണ്ടാൽ മതി എന്ന് അലീനയെടുത്ത് ബാലചന്ദ്രൻ പറയുകയാണ്. അലീന, ബാലചന്ദ്രൻ എന്ന പേര് നിനക്ക് ഇഷ്ടമാണോ? എന്നെ അച്ഛനെ പോലെ നിനക്ക് കാണാം എന്ന് വീണ്ടും പറയുകയാണ്. അപ്പോഴത്തേക്ക് സന്തോഷവുമുണ്ട്, എന്നാൽ ആ ദേഷ്യത്തിലും കൂടെ നിൽക്കുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ പറയുകയാണ്, വൈജയന്തി ഞാൻ നോക്കുന്നില്ല, ഞാൻ നിൻ്റെ കാര്യമാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. നീ ഈ വീട്ടിൽ സുരക്ഷിതമായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എന്നെ അച്ഛനെ പോലെ കരുതി ഈ വീട്ടിൽ നിൽക്കാമെന്ന് പറയുകയാണ്. ഉടനെ തന്നെ സന്തോഷത്തോടെ റൂം വിട്ട് പോവുകയാണ് അലീന.